എല്ലാവർക്കും നമസ്കാരം. ട്രിപ്പിൾ സെവൻ മാനിഫെസ്റ്റേഷൻ രീതി എന്താണെന്നും എങ്ങനെ ചെയ്യാമെന്നും ഇതുപയോഗിച്ച് എങ്ങനെ നമ്മുടെ ജീവിത ലക്ഷ്യങ്ങൾ സഫലമാക്കാമെന്നും നമുക്ക് പരിശോധിക്കാം. ഇത് ചെയ്യുന്നതിന് മുമ്പ് അത്യാവശ്യമായി അറിഞ്ഞിരിക്കേണ്ടതായ മൂന്ന് കാര്യങ്ങൾ ആദ്യം നമുക്ക് നോക്കാം. ഒന്ന്, ലോ ഓഫ് അട്രാക്ഷൻ അഥവാ ആകർഷണ നിയമം. സമാനമായത് സമാനമായതിനെ ആകർഷിക്കുന്നു എന്നതാണ് ഈ നിയമത്തിൻ്റെ അടിസ്ഥാനം. നിങ്ങളുടെ ചിന്തകൾക്കും വികാരങ്ങൾക്കും ഒരു പ്രത്യേക ഫ്രീക്വൻസി, ഊർജനില അഥവാ വൈബ്രേഷനുണ്ട്. നിങ്ങളൊരു കാര്യത്തിൽ തീവ്രമായി ശ്രദ്ധ കേന്ദ്രീകരിക്കുമ്പോൾ ആ ചിന്തയുടെ ഊർജം പ്രപഞ്ചത്തിലേക്ക് അയക്കുകയും അതിന് സമാനമായ ഊർജത്തിലുള്ള സാഹചര്യങ്ങളെയും വ്യക്തികളെയും അവസരങ്ങളെയും നിങ്ങളുടെ ജീവിതത്തിലേക്ക് ആകർഷിക്കുകയും ചെയ്യുന്നു. ട്രിപ്പിൾ സെവൻ രീതിയിലൂടെ നിങ്ങൾ ഒരേ ആഗ്രഹത്തിൽ തുടർച്ചയായി ശ്രദ്ധിക്കുമ്പോൾ നിങ്ങളുടെ ഊർജ്ജനില ആ ആഗ്രഹവുമായി താതാത്മ്യം പ്രാപിക്കുന്നു. രണ്ട്, the power of the subconscious mind അഥവാ ഉപബോധ മനസ്സിൻ്റെ ശക്തി. നമ്മുടെ വിശ്വാസങ്ങളും ശീലങ്ങളും ചിന്താരീതികളുമെല്ലാം സംഭരിക്കുന്നത് ഉപബോധ മനസ്സിലാണ്. പലപ്പോഴും നമ്മുടെ ബോധപൂർവമായ ആഗ്രഹങ്ങൾക്ക് തടസ്സമായി നിൽക്കുന്നത് ഉപബോധ മനസ്സിലെ പഴയ ചിന്തകളും പരിമിതികളുമാണ്. എന്നെക്കൊണ്ട് ഇത് സാധിക്കില്ല, ഞാൻ അതിനർഹനല്ല, ഇതുപോലെയുള്ള ചിന്തകൾ മാറ്റിയെടുക്കേണ്ടതുണ്ട്. സൈക്കോളജി ഓഫ് റിപ്പീറ്റേഷൻ അല്ലെങ്കിൽ ആവർത്തനത്തിൻ്റെ മനഃശാസ്ത്രം. ഒരേ കാര്യം തുടർച്ചയായി എഴുതുകയും ചിന്തിക്കുകയും ചെയ്യുമ്പോൾ ആ ആശയം പതിയെ ഉപബോധ മനസ്സിലേക്ക് ആഴ്ന്നിറങ്ങുന്നു. ഏഴ് ദിവസം ദിവസവും ഇരുപത്തൊന്ന് തവണ, അതായത് ഏഴ് പ്ലസ് ഏഴ് പ്ലസ് ഏഴ് ഉപബോധ മനസ്സിനെ റീപ്രോഗ്രാം ചെയ്യാൻ സഹായിക്കുന്നു. പുതിയ വിശ്വാസം ഉപബോധ മനസ്സ് അംഗീകരിച്ചു കഴിഞ്ഞാൽ പിന്നീട് നിങ്ങളുടെ പ്രവൃത്തികളും തീരുമാനങ്ങളും സ്വാഭാവികമായി ആ ലക്ഷ്യത്തിലേക്ക് അനുകൂലമായി മാറും. മൂന്ന്, Spiritual significance of number seven.
സംഖ്യ ഏഴിൻ്റെ ആത്മീയ പ്രാധാന്യം. ലോകത്തിലെ പല സംസ്കാരങ്ങളിലും മതങ്ങളിലും ഏഴ് എന്ന സംഖ്യയ്ക്ക് ഒരു ദൈവിക പരിവേഷമുണ്ട്. ഹിന്ദുമതത്തിൽ സപ്തർഷികളും ഏഴ് ലോകങ്ങളും ഏഴ് പ്രധാന ചക്രങ്ങളുമുണ്ട്. ക്രിസ്തുമതത്തിൽ ഏഴ് ദിവസം കൊണ്ടാണ് ദൈവം ലോകം സൃഷ്ടിച്ചത് എന്ന് പറയപ്പെടുന്നു. ആത്മീയമായി ഏഴ് എന്നത് ഭാഗ്യം, പൂർണ്ണത, ആന്തരിക ജ്ഞാനം, ആത്മീയ ഉണർവ് എന്നിവയുടെ സംഖ്യയായി കണക്കാക്കപ്പെടുന്നു. ഇതിനെല്ലാം പുറമെ ഏഴ് ദിവസങ്ങൾ, ഏഴ് വർണ്ണങ്ങൾ, ഏഴ് കോണുകൾ, ഏഴ് സ്വരങ്ങൾ എന്നു വേണ്ട ഏഴിനെ പ്രതിനിധീകരിച്ച് ഒരുപാട് കാര്യങ്ങളെ ബന്ധിപ്പിച്ചിരിക്കുന്നു. ഈ സംഖ്യയുടെ ഊർജം നിങ്ങളുടെ മാനിഫെസ്റ്റേഷൻ പ്രക്രിയയ്ക്ക് ഒരു അധിക ബലം നൽകുന്നുവെന്ന് മനസ്സിലാക്കുക. ഇത് നിങ്ങളുടെ ശ്രമങ്ങൾക്ക് ഒരു ആത്മീയ മാനം നൽകുന്നു. ഇത് ചെയ്യേണ്ടത് എങ്ങനെയെന്ന് നോക്കാം. ഒന്ന്, കൃത്യവും വ്യക്തവുമായ ആഗ്രഹം. നിങ്ങളുടെ ആഗ്രഹം ഒരു മൂടൽ മഞ്ഞ് പോലെ ആവരുത്. അത് ഒരു ക്രിസ്റ്റൽ പോലെ കൃത്യവും വ്യക്തവുമായിരിക്കണം. നിങ്ങളുടെ ഒരു പ്രധാന ആഗ്രഹം തിരഞ്ഞെടുക്കുക. നിങ്ങൾക്ക് എന്താണ് വേണ്ടതെന്ന് വളരെ കൃത്യമായി തീരുമാനിക്കുക. എന്തു വേണം കൃത്യമായി നിർവചിക്കുക. ഒരു കാർ വേണം എന്നതിലുപരി ചുവന്ന നിറത്തിലുള്ള Maruti Swift Z X I plus model car എന്റേതായിരിക്കുന്നു എന്ന് വ്യക്തമായി മനസ്സിൽ ഉറപ്പിക്കുക. എനിക്ക് പണം വേണം എന്ന് ചിന്തിക്കുന്നതിനു പകരം എനിക്ക് അമ്പതിനായിരം രൂപ ആവശ്യമുണ്ട് എന്ന് കൃത്യമായി മനസ്സിലാക്കുക. അത് ഒരു നല്ല ജോലി, സ്നേഹബന്ധം, ആരോഗ്യം, പരീക്ഷാ വിജയം എന്നിങ്ങനെ എന്തുമാകാം. എന്തിനു വേണം? ആ ആഗ്രഹത്തിന് പിന്നിലെ നിങ്ങളുടെ വികാരം എന്താണ്? കാർ നിങ്ങൾക്ക് ലഭിച്ചു കഴിയുമ്പോൾ നിങ്ങളിലുണ്ടാകുന്ന സ്വാതന്ത്ര്യവും സന്തോഷവും അഭിമാനവും ആത്മവിശ്വാസവും അനുഭവപ്പെടില്ലേ? ആ വികാരത്തെ തിരിച്ചറിയുക. മാനിഫെസ്റ്റേഷന്റെ ഇന്ധനം തന്നെ ഈ വികാരമാണ്. ഒരേ സമയം ഒരു ആഗ്രഹത്തിൽ മാത്രം ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നത് കൂടുതൽ ഫലം നൽകിക്കൊണ്ടേയിരിക്കും. രണ്ട്, നിങ്ങളുടെ ആഗ്രഹവുമായി ബന്ധപ്പെട്ട ഒരു അഫർമേഷൻ അഥവാ പോസിറ്റീവ് വാക്യം തയ്യാറാക്കുക. ഇതാണ് നിങ്ങളുടെ മാനിഫെസ്റ്റേഷന്റെ ആണിക്കല്ല്. ഒരു മികച്ച വാക്യം താഴെ പറയുന്ന ഘടകങ്ങൾ ചേർന്നതാണ്.
കൃതജ്ഞത അഥവാ Gratitude. നന്ദി എന്ന വാക്ക് നിങ്ങളുടെ ഊർജ്ജനിലയെ തൽക്ഷണം ഉയർത്തും. പ്രപഞ്ചത്തോട് നന്ദി പറയുന്നതിലൂടെ നിങ്ങൾക്ക് ലഭിക്കാൻ പോകുന്നത് നിങ്ങൾ അർഹിക്കുന്നു എന്ന് നിങ്ങൾ സ്വയം അംഗീകരിക്കുകയാണ്. തീവ്രമായ വികാരം അഥവാ സ്ട്രോങ് ഇമോഷൻ. നിങ്ങളുടെ വാക്യങ്ങളിൽ സന്തോഷം, ആവേശം, സമാധാനം പോലുള്ള വാക്കുകൾ ചേർക്കുക. നിങ്ങളുടെ ആഗ്രഹം ഇപ്പോൾ സഫലമായി കഴിഞ്ഞു എന്ന രീതിയിൽ എഴുതുക. വ്യക്തിപരം അഥവാ പേഴ്സണൽ. ഞാൻ, എനിക്ക്, എൻ്റേത് എന്നിങ്ങനെ നിങ്ങളെ കേന്ദ്രീകരിച്ച് മാത്രം എഴുതുക. എനിക്ക് ഒരു ജോലി കിട്ടും എന്നല്ല, എനിക്ക് എൻ്റെ ഇഷ്ട ജോലി ലഭിച്ചതിൽ ഞാൻ സന്തോഷവാനും നന്ദിയുള്ളവനുമാണ് എന്ന് വേണം എഴുതാൻ. എനിക്ക് കടം വേണ്ട എന്ന് എഴുതുന്നതിന് പകരം ഞാൻ സാമ്പത്തികമായി സ്വതന്ത്രനാണ് അല്ലെങ്കിൽ സ്വതന്ത്രയാണ് എന്നെഴുതുക. നെഗറ്റീവ് വാക്കുകൾ പൂർണ്ണമായും ഒഴിവാക്കുക. വാക്യം വായിക്കുമ്പോൾ നിങ്ങളുടെ ഉള്ളിൽ സന്തോഷവും നന്ദിയും നിറയണം. I am so happy and grateful that. ഞാൻ വളരെ സന്തോഷവാനും അല്ലെങ്കിൽ സന്തോഷവതിയും നന്ദിയുള്ളവനുമാണ് അല്ലെങ്കിൽ നന്ദിയുള്ളവളുമാണ് എന്ന് തുടങ്ങുന്നത് വളരെ നല്ലതാണ്. ചില ഉദാഹരണങ്ങൾ നമുക്ക് നോക്കാം. പണത്തിനായി. എൻ്റെ ജീവിതത്തിലേക്ക് അപ്രതീക്ഷിതമായി പണം വരുന്നതിൽ ഞാൻ നന്ദിയുള്ളവനാണ് അല്ലെങ്കിൽ നന്ദിയുള്ളവളാണ്. ജോലിക്കായി. എൻ്റെ കഴിവിനും ഇഷ്ടത്തിനും അനുസരിച്ചുള്ള മികച്ച ജോലി ലഭിച്ചതിൽ ഞാൻ അതിയായി സന്തോഷിക്കുന്നു. സ്നേഹബന്ധത്തിനായി. എന്നെ സ്നേഹിക്കുകയും മനസ്സിലാക്കുകയും ചെയ്യുന്ന എൻ്റെ പങ്കാളിയെ കണ്ടെത്തിയതിൽ ഞാൻ നന്ദിയുള്ളവനാണ് അല്ലെങ്കിൽ നന്ദിയുള്ളവളാണ്. ആരോഗ്യത്തിനായി. എൻ്റെ ശരീരം പൂർണ്ണ ആരോഗ്യത്തോടെയും ഊർജ്ജസ്വലതയോടെയും ഇരിക്കുന്നതിൽ ഞാൻ നന്ദി പറയുന്നു. മൂന്ന്, ഈ വാക്യം രാവിലെ ഏഴ് തവണ എഴുതുക. ഇതിനായി ഒരു പുതിയ പുസ്തകവും പേനയും ഉപയോഗിക്കുന്നത് നല്ലതാണ്. ഇതൊരു ഹോംവർക്ക് പോലെ ചെയ്യാതെ ഒരു വിശുദ്ധമായ അനുഷ്ഠാനം പോലെ സമീപിക്കുക. സാഹചര്യം ഒരുക്കുക. ദിവസവും മൂന്ന് നേരം രാവിലെയും ഉച്ചയ്ക്കും രാത്രിയിലും ശാന്തമായ ഒരിടത്തിരിക്കുക. എഴുതുമ്പോൾ ശ്രദ്ധിക്കേണ്ടത്, ഓരോ തവണ എഴുതുമ്പോഴും വെറുതെ യാന്ത്രികമായി എഴുതിപ്പോകരുത്. ഓരോ വാക്കും അതിൻ്റെ അർത്ഥം ഉൾക്കൊണ്ട് വികാരത്തോടെ എഴുതുക. ആഗ്രഹം സഫലമായ ആ നിമിഷം മനസ്സിൽ കണ്ട് വിഷ്വലൈസേഷൻ ചെയ്യുക. ആ സന്തോഷം ശരീരത്തിലും മനസ്സിലും അനുഭവിക്കുക. എന്തിനു വേണ്ടിയാണ് ഇങ്ങനെ എഴുതുന്നത്?
ചിന്തിക്കുന്നതിനേക്കാൾ ശക്തമാണ് എഴുതുന്നത്. എഴുതുമ്പോൾ നിങ്ങളുടെ ചിന്ത, കാഴ്ച, സ്പർശം എന്നീ ഇന്ദ്രിയങ്ങൾ ഒരുമിച്ച് പ്രവർത്തിക്കുന്നു. ഇത് നിങ്ങളുടെ തലച്ചോറിലെ ആഴത്തിലുള്ള നാഡീബന്ധങ്ങൾ അല്ലെങ്കിൽ ന്യൂറൽ പാത്വേസ് സൃഷ്ടിക്കാൻ സഹായിക്കും. ഇതുപോലെ ഉച്ചയ്ക്ക് ഏഴ് തവണയും രാത്രി ഉറങ്ങുന്നതിന് മുമ്പ് ഏഴ് തവണയും എഴുതുക. വെറുതെ എഴുതിയാൽ മാത്രം പോരാ. നിങ്ങളുടെ ആഗ്രഹവുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും ചെയ്യാനായി നിങ്ങൾക്ക് ഒരു ഉൾപ്രേരണ തോന്നുന്നുവെങ്കിൽ, ഉദാഹരണത്തിന് ജോലിക്ക് അപേക്ഷിക്കാൻ തോന്നുക, പുതിയൊരാളോട് സംസാരിക്കാൻ തോന്നുക തുടങ്ങിയ പുതിയ അവസരങ്ങൾ വരുമ്പോൾ അത് തീർച്ചയായും ചെയ്യുക. പ്രപഞ്ചം പലപ്പോഴും അവസരങ്ങൾ ഒരുക്കി തരുന്നത് അത്തരം സാഹചര്യങ്ങളിലൂടെയായിരിക്കും. നാല്, വിട്ടുകൊടുക്കുക. ഏറ്റവും പ്രധാനപ്പെട്ടതും എന്നാൽ പലരും പരാജയപ്പെടുന്നതുമായ ഘട്ടമാണിത്. ഏഴ് ദിവസം ഈ പ്രക്രിയ പൂർത്തിയായാൽ ആ ആഗ്രഹത്തിൽ അള്ളിപ്പിടിച്ചിരിക്കരുത്. ഒരു വിത്ത് നട്ടശേഷം അത് മുളച്ചോ എന്ന് നോക്കാൻ ദിവസവും കുഴിച്ചു നോക്കിയാൽ ആ വിത്ത് നശിച്ചു പോകും. അതുപോലെ നിങ്ങളുടെ ആഗ്രഹം പ്രപഞ്ചം എന്ന മണ്ണിൽ നട്ടുകഴിഞ്ഞു. ഇനി അതിന് വളരാനും പടർന്ന് പന്തലിക്കാനും ഫലം നൽകാനും സമയവും സാഹചര്യവും നൽകുകയാണ് വേണ്ടത്. എപ്പോൾ നടക്കും, എങ്ങനെ നടക്കും എന്ന ചിന്തകൾ ഉത്കണ്ഠയുടെയും അവിശ്വാസത്തിൻ്റെയും ഊർജമാണ് പുറപ്പെടുവിക്കുന്നത്. ഇത് നിങ്ങളുടെ മാനിഫെസ്റ്റേഷനെ തടസ്സപ്പെടുത്തും. നിങ്ങളുടെ ജോലി ആഗ്രഹം പ്രകടിപ്പിക്കുക എന്നതാണ്. അത് എങ്ങനെ സാധിക്കുമെന്ന് കണ്ടെത്തേണ്ടത് പ്രപഞ്ചത്തിന്റെ ജോലിയാണ് എന്ന് വിശ്വസിക്കുക. അഞ്ച്, പ്രചോദിതമായ പ്രവൃത്തികൾ ചെയ്യുക. വിട്ടുകൊടുക്കുക എന്നതിനർത്ഥം അലസമായി ഇരിക്കുക എന്നതല്ല. നിങ്ങളുടെ ആഗ്രഹവുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും ചെയ്യാനായി ഒരു ഉൾപ്രേരണയോ അവസരമോ വരുമ്പോൾ അത് സ്വീകരിക്കുക. ഉദാഹരണത്തിന്, ജോലിക്കായി മാനിഫെസ്റ്റ് ചെയ്യുമ്പോൾ ഒരു സുഹൃത്ത് ഒരു ഒഴിവുണ്ടെന്ന് പറയുകയോ ഒരു പ്രത്യേക കോഴ്സ് ചെയ്യാൻ പെട്ടെന്ന് തോന്നുകയോ ചെയ്താൽ അത് പ്രപഞ്ചം നൽകുന്ന സൂചനയായി കണ്ട് പ്രവർത്തിക്കുക. ഇത് നിരാശയോടെയുള്ള നെട്ടോട്ടമല്ല, മറിച്ച് ശരിയായ അവസരങ്ങൾ വരുമ്പോൾ അതിനനുസരിച്ച് ഒഴുകി നീങ്ങുന്നത് പോലെയാണ്. സാധാരണ സംഭവിക്കുന്ന തെറ്റുകളും പരിഹാരങ്ങളും നമുക്ക് നോക്കാം. അവിശ്വാസം. ഇതൊന്നും നടക്കില്ല എന്ന ചിന്തയോടെയാണ് ചെയ്യുന്നതെങ്കിൽ ഫലം കിട്ടില്ല. ചെറിയ കാര്യങ്ങളിൽ തുടങ്ങി വിശ്വാസം നേടിയെടുക്കുക. ക്ഷമയില്ലായ്മ. ഏഴ് ദിവസം കഴിഞ്ഞ ഉടൻ ഫലം കിട്ടിയില്ലെങ്കിൽ നിരാശപ്പെടരുത്. ആറ്, വിശ്വാസത്തോടെ മുന്നോട്ടു പോവുക. ആ നിമിഷം മുതൽക്കുള്ള ചിന്തകൾക്കും ആത്മവിശ്വാസത്തിനും അർപ്പണ മനോഭാവത്തിനുമനുസരിച്ചാണ് ഓരോരുത്തരുടെയും ആഗ്രഹങ്ങൾ നടക്കുന്നതിൻ്റെ സമയവും നിർണയിക്കുന്നത്. ചില ആഗ്രഹങ്ങൾക്ക് ശരിയായ സമയം വരാനുണ്ട്. വിശ്വാസത്തോടെ മുന്നോട്ടു പോവുക. നെഗറ്റീവ് വാക്കുകൾ.
എനിക്ക് കടം വേണ്ട എന്നെഴുതിയാൽ ഉപബോധ മനസ്സ് കടം എന്നതിലാണ് ശ്രദ്ധിക്കുക. പകരം ഞാൻ സാമ്പത്തികമായി സമൃദ്ധിയിലാണ് എന്നെഴുതുക. വികാരങ്ങളുടെ അഭാവം. യാന്ത്രികമായി എഴുതുന്നതും ഫലം ചെയ്യില്ല. ഓരോ എഴുത്തിലും നിങ്ങളുടെ ഹൃദയം അർപ്പിക്കുക. കൃത്യമായ ശ്രദ്ധ, തീവ്രമായ വികാരം, അചഞ്ചലമായ വിശ്വാസം, കൃതജ്ഞത, പ്രചോദിതമായ പ്രവൃത്തികൾ എന്നിവ ഒത്തുചേരുമ്പോൾ നിങ്ങളുടെ ആഗ്രഹങ്ങൾ യാഥാർത്ഥ്യമാകുന്ന അത്ഭുതം നിങ്ങൾക്ക് കാണാൻ കഴിയും. ഇങ്ങനെ തുടർച്ചയായി ഏഴ് ദിവസം ചെയ്യുക. ഒരു പ്രധാന കാര്യം, ഈ രീതിയുടെ പ്രധാന ലക്ഷ്യം നിങ്ങളുടെ ചിന്തകളെയും ഊർജത്തെയും പോസിറ്റീവായി നിലനിർത്തുകയും നിങ്ങളുടെ സബ്കോൺഷ്യസ് മൈൻഡ് അഥവാ ഉപബോധ മനസ്സിനെ ആഗ്രഹിക്കുന്ന കാര്യത്തിലേക്ക് പൂർണ്ണമായി ശ്രദ്ധ കേന്ദ്രീകരിക്കാൻ പരിശീലിപ്പിക്കുകയുമാണ്. ഇതൊരു മാന്ത്രിക വിദ്യയല്ല, മറിച്ച് നിങ്ങളുടെ ലക്ഷ്യത്തിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കാൻ സഹായിക്കുന്ന ഒരു ശക്തമായ മനഃശാസ്ത്രപരമായ ടെക്നിക്കാണ്. വിശ്വാസത്തോടെയും പോസിറ്റീവ് മനോഭാവത്തോടെയും ഇത് പരീക്ഷിച്ചു നോക്കൂ. ട്രിപ്പിൾ സെവൻ രീതി കേവലം എഴുത്തിനുള്ള ഒരു ടെക്നിക്ക് മാത്രമല്ല, അത് നിങ്ങളുടെ ബോധമനസ്സിനെയും ഉപബോധ മനസ്സിനെയും പ്രപഞ്ചത്തിന്റെ ഊർജത്തെയും ഒരുമിപ്പിച്ച് ഒരു ലക്ഷ്യത്തിലേക്ക് കേന്ദ്രീകരിക്കാൻ സഹായിക്കുന്ന ശക്തമായ ഒരു മാനസിക ആത്മീയ അനുഷ്ഠാനമാണ്. നിങ്ങളെ പൂർണ്ണമായും പ്രപഞ്ചത്തിലേക്ക് സമർപ്പിച്ചുകൊണ്ട് വളരെ ആത്മാർത്ഥമായി പൂർണ്ണ വിശ്വാസത്തോടെയാണ് ഏഴ് ദിവസം ഇത് പൂർത്തീകരിക്കുന്നത് എങ്കിൽ അതിനു മുമ്പ് തന്നെ പല വ്യക്തികളിലൂടെ, സാഹചര്യങ്ങളിലൂടെ, സന്ദർഭങ്ങളിലൂടെ നിങ്ങൾക്ക് അനുകൂലമായ അവസ്ഥകൾ വന്നു ചേരും. അതിനെപ്പോഴും പ്രപഞ്ചശക്തി കൂട്ടുനിൽക്കും. ഏവർക്കും ആയുരാരോഗ്യ സൗഖ്യവും സമ്പൽ സമൃദ്ധിയും സന്തോഷവും സമാധാനപൂർണവുമായ ഒരു ജീവിതം ആശംസിക്കുന്നു. പ്രപഞ്ചശക്തിക്ക് നന്ദി, നന്ദി, നന്ദി.